ഹലോ ഫ്രണ്ട്സ്, pretty ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒന്നുമല്ല, നമ്മുടെ പ്ലാന്റ്സ് ഒന്ന് നമ്മൾ ഒന്ന് സ്ഥലം ഒന്ന് മാറ്റാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. പ്ലാന്റ് ഇരിക്കുന്നതൊക്കെ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്തിരുന്നതും ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഞാൻ ഞങ്ങൾ വെച്ച വീട്ടിലേക്ക് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്ലേസൊക്കെ ഒന്ന് ശരിയാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം തന്നെയായിരുന്നു. പിന്നെ നല്ല മഴയല്ലായിരുന്നു, അപ്പോൾ അതിനൊക്കെ കുറച്ച് ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു സെയിൽ കുറച്ച് ഡിലേ ആയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡിലേ ആയ പ്ലാന്റ്സുകളൊക്കെ ഞാൻ റീസെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് ദിവസം Clearance Sale ഇടുന്നുണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഈ പ്ലാന്റ്സ് ഒന്ന് പ്ലേസ് ചേഞ്ച് ചെയ്യുന്ന ഭാഗമായിട്ട് തന്നെ നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ Clearance Sale ഇടും. പിന്നീട് നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കുട്ടി കുട്ടി കോമ്പായിട്ട് കുഞ്ഞു പ്ലാന്റ്സ് ഇതുപോലെ കുട്ടി പ്ലാന്റ്സ് കുഞ്ഞു കോമ്പായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എല്ലാ പ്ലാന്റ്സും അങ്ങനെ എടുത്തൊരു വീഡിയോ ഇടാൻ അത്രയും പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം തന്നെ നമ്മളിതുപോലെയുള്ള ചെറിയ ചെറിയ വിലക്കുള്ള പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കുഞ്ഞ് വിലക്കായിട്ട് ഒരു 200-300 രൂപയ്ക്കുള്ളിൽ ഉള്ള കോംബോ സെറ്റായിട്ട് ഞാൻ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സും ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ നമ്മളെ ഈ കലാത്തിയുടെ കോംബോ സെറ്റാണ്, കണ്ടില്ലേ? ഈ 4 പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയ്ക്കാണ് നമ്മൾ ഈ 4 പ്ലാന്റ്സ് കൊടുക്കുന്നത്. നമ്മളെ പീക്കോക്ക് ഉണ്ട്, അതുപോലെ തന്നെ സീബ്രയുടെ ഉണ്ട്, അതുപോലെ ഇതാ ഈ കലാത്തിയ ഇതാ ഇത് കേട്ടോ. ഇങ്ങനെ ഈ 4 പ്ലാന്റ്സും കൂടിയിട്ട് 220 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. Clearance Sale പറയുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാകും പ്ലാന്റിൻ്റെ സൈസ് ചെറുതായിരിക്കും കേട്ടോ. പിന്നെ ഇതിലൊക്കെ അത്യാവശ്യം ഷൂട്ട്സ് ഉണ്ട്, കണ്ടില്ലേ? കുറച്ച് ഷൂട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പുതിയ ലീഫ് വേര് പിടിച്ച പ്ലാന്റ്സ് ആയിരിക്കും എന്തായാലും നമ്മൾ തരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മളെ ഡാർക്ക് വയലറ്റ് വരുന്ന കളറാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഷൂട്ടുള്ളൊരു പ്ലാന്റാണ്. വൺ ഷൂട്ട് 40 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വൺ ഷൂട്ട് 40 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിലൊരു 10-20ഓളം ഷൂട്ട്സ് ഉണ്ട് എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ പ്ലാന്റ് ആയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ 650 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് നമ്മളിത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 650 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ വൺ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. 40 രൂപയ്ക്കാണ് നമ്മൾ വൺ ഷൂട്ട് കൊടുക്കുന്നത്.
അടുത്ത ഇതാ പീസ് ലില്ലിയുടെ ഇതാ ഈ പ്ലാന്റാണ്, പഴയ ടൈപ്പാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സൈസുള്ള വെരിഗേറ്റഡ് പീസ് ലില്ലിയുടെ പ്ലാന്റ്സും കുറച്ച് നമ്മുടെ കയ്യിലുണ്ട്. ഇതാ വെരിഗേറ്റഡ് പീസ് ലില്ലിയുടെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഇതാ പ്ലാന്റാണ്, റൂട്ടൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് തന്നെ 30 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിലിത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ബിഗോണിയുടെ ഈ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 20 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ 2-3 പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 20 രൂപയാണ്. കലാത്തിയുടെ ഈ ടൈപ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. 70 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ബിഗോണിയുടെ ഇതാ ഈ വെറൈറ്റിയാണ്. 20 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 20 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് ഇതാ ഈ വെറൈറ്റിയാണ്. ഫ്ലവർ കണ്ടില്ലേ, ഇതാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൺ ഷൂട്ടിന് നമ്മൾ റേറ്റ് വരുന്നത് 40 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഒരു Clearance Sale ആണ്, അതുകൊണ്ട് തന്നെ വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഷൂട്ട്സിനൊക്കെ കൊടുക്കുന്നത് കേട്ടോ. വൺ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. വൺ ഷൂട്ട് എന്ന് പറയുമ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ ഷൂട്ട് മാത്രം നോക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. മണി പ്ലാന്റ് കേട്ടോ. മണി പ്ലാന്റിൻ്റെ ഇതാ മാർബിൾ ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. അതുപോലെ സിങ്കോണിയത്തിൻ്റെ തന്നെ ആരോ ലീഫ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതിലിതാ 3 ടൈപ്പ് കലാത്തിയ ഉണ്ട് കേട്ടോ. ഇതാ നമ്മൾ ജംഗിൾ വെൽവെറ്റ്, പിന്നെ ഇതാ ഈ ബാമ്പു കലാത്തിയ, പിന്നെ ഇതാ ഈ കലാത്തിയ. 3 ടൈപ്പ് കലാത്തിയക്കും കൂടിയിട്ട് 150 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. 150 രൂപയാണ് ഈ കലാത്തിയ മൂന്നെണ്ണത്തിൻ്റെയും റേറ്റ് തന്നെ. അപ്പോൾ നമ്മുടെ വീഡിയോയിലെ പ്ലാന്റ്സ് ഇതാ ഇത്രയും കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഇതൊരു Clearance Sale ആണ്. ആദ്യം തന്നെ ഞാൻ പറയാം, ഒരു Clearance Sale ആണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും അതിൽ കാണിക്കുന്ന സൈസായിരിക്കും. ചിലപ്പോൾ നല്ല സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും ചില കസ്റ്റമേഴ്സിന്. അതൊക്കെ നമുക്ക് അന്നേരം പാക്കിങ് സമയത്ത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന പ്ലാന്റ്സ് അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അധികം മോശമില്ലാത്ത ഹെൽത്തി ആയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുത്തയക്കുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കുറച്ച് Clearance Sale ആയിരിക്കും ഇനി വരുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇപ്പോൾ ഇതുവരെ ഡിലേ ആയിരുന്ന എല്ലാ പാക്കിങ്ങും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.